മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം നടന്നിട്ട് അൻപത്തിയെട്ട് ദിവസം പിന്നിടുമ്പോഴും സർക്കാർ പ്രഖ്യാപിച്ച അടിയന്തര ധനസഹായം ലഭിക്കാതെ നിരവധി പേർ. ജൂലൈ മുപ്പതിനുണ്ടായ ദുരന്തം മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല വാർഡുകളെയാണ് ഇല്ലാതെയാക്കിയത്. ഇവിടങ്ങളിലെ തൊള്ളായിരത്തി എൺപത്തിമൂന്ന് കുടുംബങ്ങളിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് പേരാണ് വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്നത്. സർക്കാർ പിന്നീട് അവരെ വാടക വീടുകളിലേക്കും സർക്കാർ ക്വാർട്ടേഴ്സുകളിലേക്കും മാറ്റി താൽക്കാലിക പുനരധിവാസമൊരുക്കി. എന്നാൽ രണ്ട് മാസം പിന്നിടുമ്പോഴും അടിയന്തര ധനസഹായമായ പതിനായിരം രൂപ അൻപതിലധികം കുടുംബങ്ങൾക്ക് ഇനിയും നൽകാനുണ്ട് എന്നാണ് അധികൃതർ തന്നെ പറയുന്നത്. ഇതിനേക്കാൾ അധികം പേർക്ക് സഹായം ലഭിക്കാനുണ്ട് എന്നാണ് ദുരന്ത ബാധിതരുടെ കണക്ക്. ദുരന്തം നേരിട്ട് ബാധിച്ചവർക്ക് മാത്രമേ ധനസഹായം ലഭിക്കൂ എന്നതുകൊണ്ടാണ് നിരവധി പേർ പുറത്തായതിന് കാരണം എന്നും ബാക്കിയുള്ളവർക്ക് ഓണത്തിനകം ലഭ്യമാക്കുമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ കഴിഞ്ഞയാഴ്ച നൽകിയ ഉറപ്പും പാലിക്കപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ റവന്യൂ വകുപ്പ് പ്രത്യേക അദാലത്ത് നടത്തിയിരുന്നു. ഇതിൽ അടിയന്തര ധനസഹായം, വീട്ടുവാടക, മുന്നൂറ് രൂപ ദിവസ ധനസഹായം എന്നിവയ്ക്കായി മുന്നൂറ്റി അൻപത്തി ഒൻപത് അപേക്ഷകൾ കൂടി കിട്ടിയിട്ടുണ്ട്. ഇവ പരിശോധിച്ച് തീർപ്പാക്കാനായി Meppadi panchayat secretary, Vellarimala village officer, deputy tahsildar എന്നിവരടങ്ങിയ സമിതിയും രൂപവൽക്കരിച്ചിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ രജിസ്റ്റർ ചെയ്ത എല്ലാവർക്കും സഹായം ലഭിക്കുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ അറിയിപ്പുണ്ടായിരുന്നത്. എന്നാൽ ദുരന്തം നേരിട്ട് ബാധിച്ചവർക്ക് മാത്രമേ സഹായധനം അനുവദിക്കൂ എന്ന സർക്കാർ ഉത്തരവുള്ളതിനാലാണ് പലർക്കും തുക ലഭ്യമാകാത്തത് എന്ന് മേപ്പാടി പഞ്ചായത്ത് സെക്രട്ടറി നൌഷാദ് അലി മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ പരിധിയിൽ ഉൾപ്പെടാത്ത എന്നാൽ ദുരന്ത മേഖലയിലുള്ള കുടുംബങ്ങളെ മറ്റൊരു സ്കീമിലാക്കി സഹായധനം നൽകുന്ന കാര്യവും പരിഗണിക്കുന്നുണ്ട്. അടിയന്തര ധനസഹായം ആയിരത്തി പതിമൂന്ന് പേർക്ക് നൽകി കഴിഞ്ഞതായും അൻപതോളം പേരുടെ അപേക്ഷകളിൽ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും വൈത്തിരി തഹസിൽദാർ ആർ എസ് സജിയും പ്രതികരിച്ചു. News desk Magnavision.